ഭയപ്പെടേണ്ട. വഴികാണിക്കാനായി ഞാൻ തന്നെയാണ് നിന്നോടൊപ്പം നടക്കുന്നത് എന്നുവെച്ച് ഞാൻ നിന്നോട് സ്നേഹത്തോടെ പറയുന്നു. എന്റെ മകനെ, നീ ഏകാന്തമായി നടക്കുന്നതെന്നാണ് കരുതുന്നതെങ്കിലും ഓരോ അടിയുടെയും സമീപം ഞാൻ തന്നെയാണ്. ഇരുൾ നീളുന്ന പാതകളിലും എന്റെ പ്രകാശം നിന്നെ നയിക്കുന്നു. നിന്റെ മനസ്സിലൊളിഞ്ഞിരിക്കുന്ന ഭാരം ഞാൻ കണ്ടിട്ടുണ്ട്. നിന്നെ തളർത്തുന്ന നെടുവീർപ്പുകളെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. നീ കരഞ്ഞു വീണ മിന്നലുകൾ പോലെ തോന്നിയ നിമിഷങ്ങളിലും എന്റെ കൈ നിന്റെ തോളിൽ ശാന്തമായി ചേർന്നിരുന്നു. നീ ആശ്രയം അന്വേഷിച്ചപ്പോൾ എന്റെ സാന്നിധ്യത്തിലായിരുന്നു നിന്റെ സുരക്ഷ. നിന്റെ പ്രാർത്ഥനയുടെ ശബ്ദം ചെറിയതായാലും അത് എന്റെ ഹൃദയത്തിൽ വലിയ സംഗീതമായി മുഴങ്ങുന്നു. എന്റെ വാക്ക് നിന്നെ ഉയർത്തും, എന്റെ കരുണ നിന്നെ ചുറ്റും മറയ്ക്കും. നിനക്കായി ഞാൻ തയ്യാറാക്കിയ വഴി മനുഷ്യർ അടയ്ക്കാൻ കഴിയാത്തതായിരിക്കും. ധൈര്യത്തോടെ മുന്നോട്ട് നടക്കുക, ഞാൻ നിന്നെ വിട്ടൊഴിയില്ല. നിന്റെ കണ്ണീരിൽ നിന്നും സന്തോഷത്തിന്റെ വിത്തുകൾ മുളപ്പിക്കും. എന്റെ സമാധാനം നിന്റെ ഉള്ളം നിറക്കും, എന്റെ സ്നേഹം നിന്റെ ജീവിതത്തെ പുതുക്കും.